നമസ്കാരം. പാലക്കാട് നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ M L A P V Anvar നടത്തിയ പ്രസ്താവനയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് A P Anilkumar M L A. Narendra Modi രാജസ്ഥാനിൽ വെച്ച് നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ പരാമർശം കേരളത്തിൽ വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ബി ജെ പി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി വിഷയം തിരിച്ചുവിടാൻ നടത്തിയ ശ്രമമാണ് അൻവറിന്റെ പ്രസ്താവനയെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
മുഖ്യമന്ത്രി ഏതറ്റം വരെ പോകും ചില കാര്യങ്ങൾ എന്നുള്ള തെളിവാണത്. രാഷ്ട്രീയമായ പരാമർശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താറുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള പരാമർശം നടത്തുന്നതിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, ഇന്ത്യയിലെ പിണറായി വിജയനെ മാത്രമേ ന്യായീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഏറ്റവും പി വി അൻവറിനെ പോലെ തന്നെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായി അത് മാറിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, സ്വാഭാവികമാണ്. അതിന് ഈ രീതിയിലുള്ള പരാമർശം വ്യക്തിപരമായ പരാമർശമാണ് നടത്തുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെതിരെ എന്തെല്ലാം പരാമർശം ഞങ്ങൾക്ക് നടത്താം, ഞങ്ങൾ എന്തുകൊണ്ടത് നടത്തുന്നില്ല? അപ്പോൾ രാഷ്ട്രീയമായി കാണിക്കേണ്ട ഒരു മാന്യ മര്യാദയും മാന്യതയുണ്ട്. ആ മര്യാദയും മാന്യതയും കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകും. അത് മുഖ്യമന്ത്രി പറയുന്ന പോലെ തന്നെ തിരിച്ചു പറയാൻ കഴിയാത്തതുകൊണ്ടാണ്, രാഷ്ട്രീയത്തിൽ പരസ്പരം കാണിക്കേണ്ട മര്യാദ കാണിക്കുന്നതുകൊണ്ടാണ്. അല്ല മുഖ്യമന്ത്രിക്ക് മാത്രം എന്തും പറയാം, ഇതിന് തിരിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നത് മുഖ്യമന്ത്രി പദത്തിൽ ആ പദവിയിലിരുന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന വില കുറഞ്ഞ പ്രതികരണങ്ങളാണിതൊക്കെ. ഘടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് പരാതികൾ പോകും. അതോടൊപ്പം കോൺഗ്രസ് ഒരു ലക്ഷം മണ്ഡലം എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റികൾ, ആ പാർലമെൻറ്റ് കമ്മിറ്റി ജനറൽ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഡി ജി പിക്കും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഞാൻ നേരിട്ട് തന്നെ പരാതി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. രാജസ്ഥാനിൽ വെച്ച് നടത്തിയ പ്രസ്താവന വളരെ പ്രകടമായി തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ പേരെടുത്ത് പറഞ്ഞു, മുസ്ലിം സമുദായത്തിനെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നടത്തിയ പരാമർശം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. രാജ്യത്തുടനീളം ഇന്ന് പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ മുഴുവൻ മതനിരപേക്ഷ വിശ്വാസികളും, രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഒരു മതനിരപേക്ഷ സംവിധാനം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ഒക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണ്, പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെതിരായി, പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ പ്രവർത്തകരും ആ പരാതിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി അയക്കും. ഇന്ത്യയിലെ ജനങ്ങളെ എല്ലാ രീതിയിലും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട പ്രധാനമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ഏത് രീതിയിലായാലും വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് ജയിക്കാൻ കഴിയുമോ എന്നുള്ള അവസാനവട്ട ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഇന്ത്യയുടെ ചരിത്രത്തിൽ കടുത്ത ആർ എസ് എസ്സുകാർ പോലും നടത്താത്ത ഒരു പരാമർശം ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ ദേശീയ കൗൺസിൽ നടത്തിയ വളരെ വ്യക്തമായ ഒരു പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. ആ പ്രസംഗം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിക്കേണ്ടതല്ല, ഏറ്റവും നല്ല രീതിയിൽ സ്ട്രെയിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ഇന്ത്യയിലെ സ്ത്രീകളും കുട്ടികളും, ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് സാമ്പത്തികമായി സാമൂഹികമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ആളുകൾക്ക് മുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് പറഞ്ഞത്. അതിലെ ഒരു കാര്യം മാത്രം അടർത്തിയെടുത്ത് പ്രധാനമന്ത്രി നടത്തിയ ഈ പ്രസ്താവന ഇന്ന് വളരെയധികം വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലുൾപ്പെടെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ചർച്ച ചെയ്യുന്ന ഒന്നാണ് നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ വിവാദ പ്രസ്താവന. ഒരിക്കലും ഒരു പ്രധാനമന്ത്രി നടത്താൻ പാടില്ലാത്ത പ്രസ്താവന. അത് കേരളത്തിൽ ഞാൻ പറയട്ടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യും. കാരണം കേരളം ഒരു മതനിരപേക്ഷ സംസ്ഥാനമാണ്. അത്ര ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേരോട്ടമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഏറ്റവും കൂടുതൽ ചർച്ചയാകും എന്ന് കണ്ട് അത് ആ ഒരു ചർച്ച കോൺഗ്രസിന് അനുകൂലമാകുമോ എന്ന് ഭയപ്പെട്ടാണ് യഥാർത്ഥത്തിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഈ വിഷയത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് സി പി എം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ പി വി അൻവറിനെ പോലെ ഒരു എം എൽ എ കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഓരോ സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രിയും സി പി എം രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ഇത്തരമൊരു പ്രസ്താവന നടത്തിക്കൊണ്ട് അത്തരമൊരു സാഹചര്യം സൃഷ്ടി ബി ജെ പിയെ സംരക്ഷിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ആ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഇന്ന് അദ്ദേഹം കണ്ണൂരിൽ വെച്ച് പി വി അൻവറിൻ്റെ പ്രസ്താവനയെ ന്യായീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കാണിക്കുന്നത് പി വി അൻവർ ഒരു പ്രസ്താവന വെറുതെ നടത്തിയതല്ല, വലിയ ചർച്ചയാകാൻ പോകുന്ന നരേന്ദ്രമോദിക്കെതിരെ ഒരു വലിയ ജനവികാരം ഉരുത്തിരിഞ്ഞ് വരുന്നതിനെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി സി പി എം ബോധപൂർവം ആസൂത്രിതമായി ആലോചിച്ച് അൻവറിനെ കൊണ്ട് പ്രസ്താവന നടത്തിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെതിരെ അൻവറിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ഡി ജി പിക്ക് പരാതി കൊടുക്കും. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കും.